Bigg boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ശ്രീരേഖ ബി ബി ഹൗസിൽ ഒരു സ്കിറ്റ് അവതരിപ്പിച്ചിരുന്നു. അതായത് ഒരുപാട് ജനശ്രദ്ധയും പ്രേക്ഷക പ്രീതിയും പിടിച്ചു പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ആ ഒരു വ്യക്തി ചെയ്തിട്ടുള്ളത്. ഇന്ന് നമ്മുടെ സമൂഹങ്ങളിൽ അധികവും ഓരോ റോഡുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, മറ്റൊന്നുമല്ല. ഇന്ന് ഒരു വീടുകളിലെങ്കിലും വണ്ടി ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. പക്ഷേ ആ ഒരു വണ്ടിയിൽ പോകുമ്പോൾ ആരും തന്നെ ഹെൽമെറ്റും യൂസ് ചെയ്യാറില്ല. അതിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ശ്രീരേഖ എടുത്തിട്ടുള്ളത്. വളരെ കണ്ണീരണിയിക്കുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. ഈ ശ്രീരേഖ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ആക്ട്രസും കൂടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലയാളത്തിൽ തന്നെയുള്ള ഒരു മൂവി ഉണ്ട്, അതായത് ഡിയർ വാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള, അതിൽ ചെറിയൊരു റോൾ അവതരിപ്പിച്ചിട്ടുണ്ട് ശ്രീരേഖ. അതുകൊണ്ട് തന്നെ അവരുടെ അഭിനയം എത്രത്തോളം നന്നായിരിക്കുമെന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാം. എന്തായാലും വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒരു മൂമെൻറ്റ്സ് ആയിരുന്നു. എല്ലാവർക്കും, പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ആ ഒരു ആക്ടിങ് ഇഷ്ടമായിട്ടുണ്ടാവും എന്തായാലും.